إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിലായി ഒരുപാട് കാലം മക്കയിലും പരിസരത്തും ജീവിച്ചു പോന്നിരുന്നവർ യഥാവിധി ഹജ്ജും ഉംറയും നിർവഹിച്ചിരുന്നു. കാലക്രമേണ അവർ ശിർക്കിലേക്കും കുഫറിലേക്കും വഴുതി വീണു. എങ്കിലും അവർ ഇസ്ലാമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാടെ കൈവിട്ടിരുന്നില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് അവരുടെ hajj. പലതരം മാറ്റത്തിരുത്തലോടുകൂടിയാണെങ്കിലും അവർ എക്കാലത്തും hajj നിർവഹിച്ചു പോന്നിരുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അവർ hajj നിർവഹിച്ചിരുന്നു. അവരുടെ തൽബിയത്ത് നമ്മിൽ നിന്നും വ്യത്യസ്തമാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ഇതാണ് നമ്മുടെ തൽബിയത്ത്. എന്നാൽ അവിടെ തൽബിയത്ത് ഇതിന് സമാനമാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നിനക്കൊരു പങ്കുകാരുമില്ല, പക്ഷെ അവിടം കൊണ്ടവർ നിർത്തുന്നില്ല. ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരല്ലാതെ. ഹുവ ലക്, അത് നിനക്കുള്ള പങ്കുകാരാണ്. തംലികുഹു വമാ മലക്, നീ തന്നെയാണ് അതിനെ ഉടമപ്പെടുത്തിയത്. ആ പറയുന്ന ആ ആരാധ്യന്മാരുടെ ഉടമസ്ഥൻ നീ തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. മക്കക്കാർ hajj വേളയിൽ അറഫയിൽ സമ്മേളിക്കാറില്ല, പകരം മുസ്ദലിഫയിൽ സമ്മേളിച്ചുകൊണ്ട് തിരിച്ചു പോരും. നമ്മൾ മുസ്ദലിഫയിൽ നിന്നും പ്രഭാതത്തിൽ മിനയിലേക്ക് തിരിക്കുമ്പോൾ അവർ പാതിരാത്രി തന്നെ മിനയിലേക്ക് തിരിച്ചു വരാറായിരുന്നു പതിവ്. ഈ രൂപത്തിൽ അനേകം മാറ്റത്തിരുത്തലോടുകൂടിയാണെങ്കിലും അവർ hajj നിർവഹിച്ചിരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർ എങ്ങനെയാണ് തെറ്റിക്കപ്പെട്ടത് എന്ന് ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാകുന്നു. ഈ രൂപത്തിലൊക്കെ പാരമ്പര്യ മുസ്ലിമീങ്ങളായി കടന്നു വന്നുകൊണ്ടങ്ങനെ ക്രമേണ ക്രമേണ ശിർക്കിലേക്കും കുഫറിലേക്കും അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും വഴുതി വീണുകൊണ്ട് അങ്ങേയറ്റം അള്ളാഹുവിന്റെ ശത്രുക്കളായി മാറുകയാണ് അവർ ചെയ്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇത്തരത്തിലുള്ള എല്ലാ വഴിപ്പിഴവിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.